Ayyappa Sangamam തീരുമാനിച്ചത് ഈ കഴിഞ്ഞ ആഴ്ചയല്ല. ഒരു വർഷം മുമ്പ് Travancore Devaswom Board അതിൻ്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് Ayyappa Sangamam നടത്തുമെന്നുള്ള കാര്യം നേരത്തെ തീരുമാനിച്ചിട്ടുള്ളതാണ്. എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യം നേരത്തെ തന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റും അതുപോലെ ദേവസ്വം വകുപ്പ് മന്ത്രിയുമെല്ലാം തന്നെ കൃത്യമായ നിലയ്ക്ക് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്നാവട്ടെ ആ കാര്യങ്ങളെ സംബന്ധിച്ചെല്ലാം വളരെ വ്യക്തമായ നിലയിൽ ഗവൺമെൻറ്റിൻ്റെ നിലപാട് എന്താണ് എന്നുള്ളത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും സംസാരിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മുടെ രാജ്യത്തിനകത്ത് ആരാധനാലയങ്ങളെ എത്രമാത്രം ദുർവിനിയോഗം ചെയ്യുന്നു എന്നുള്ളത് നമ്മളെല്ലാം കാണുന്നതാണ്. ഇപ്പോൾ ആർ എസ് എസിൻ്റെ നേതാവ് ആർ എസ് എസിൻ്റെ നൂറാം വാർഷികത്തിൻ്റെ ഭാഗമായി പുതിയ രണ്ട് ക്ഷേത്രങ്ങൾ തങ്ങളുടേതാണ്, പള്ളികൾ തങ്ങളുടേതാണ് എന്നുള്ള നിലക്കുള്ള പ്രഖ്യാപനം നടത്തി അതിനുവേണ്ടി ശ്രമിക്കാൻ വേണ്ടി ആഹ്വാനം നൽകിയിരിക്കുകയാണ്. ഇവിടെ ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്താണ് എന്നുള്ള കാര്യം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വ്യക്തമായ നിലയ്ക്ക് തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് മതനിരപേക്ഷ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഒരു ആരാധ ആരാധനാലയമാണ് അയ്യപ്പ ക്ഷേത്രം എന്നുള്ളതാണ്. ജാതിമത ചിന്തകൾക്കും വിശ്വാസങ്ങൾക്കുമെല്ലാം അപ്പുറം എല്ലാവർക്കും എത്തിച്ചേരാൻ വേണ്ടി കഴിയുന്ന ഒരു ഇടമാണ് അയ്യപ്പൻ്റെ ക്ഷേത്രം. ഈ ഒരു മതേതര നിലപാട് ഇത്തരം ക്ഷേത്രങ്ങൾ മറ്റ് പിന്നെ ലോകത്ത് തന്നെ അത്യപൂർവമായിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയും, ഇവിടെ അയ്യപ്പൻ്റെ അവിടേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അതിൻ്റെ കവാടത്തിൽ എഴുതി വെച്ചിരിക്കുന്നത് തത്വമസി എന്നാണ്. എന്ന് പറഞ്ഞാൽ നീയും ഞാനും തമ്മിൽ ഭേദമില്ല, അന്യരില്ല, നമ്മൾ ഒന്നാണ് എന്ന് പറയുന്ന ആശയം ഇതുപോലെ പ്രകടമാക്കുന്ന മറ്റ് ക്ഷേത്രങ്ങൾ, ആരാധനാലയങ്ങൾ രാജ്യത്തോ ലോകത്തോ തന്നെ കുറവാണ്. അത്തരമൊരു സാഹചര്യത്തിൽ ഈ പറയുന്ന ക്ഷേത്രത്തിൻ്റെ മതേതര മൂല്യങ്ങൾ അത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ കേരളത്തിലെ ഇത്തരം ക്ഷേത്രങ്ങളെ ലോകത്തിന് തന്നെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്.
പക്ഷെ പക്ഷെ സർക്കാർ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വിശദീകരിച്ചത് ഇവിടുത്തെ ആചാരം, വിശ്വാസം, സവിശേഷതകൾ എന്നതിനൊക്കെ അപ്പുറത്ത് അടിസ്ഥാന സൗകര്യ വികസനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് അയ്യപ്പ സംഗമത്തിലൂടെ ചർച്ച ചെയ്യുന്നതും കൊണ്ടുവരുന്നതും എന്നുള്ളതാണ്.
ഇപ്പോൾ
അങ്ങനെ ആയിരുന്നില്ലേ?
അല്ല, നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒന്ന്, ഈ കേരളത്തിൻ്റെ ക്ഷേത്ര ആരാധനയും അവിടുത്തെ കലാരൂപങ്ങളൊക്കെയായി ബന്ധപ്പെട്ട കാര്യങ്ങളെ ആഗോളാടിസ്ഥാനത്തിൽ അറിയിക്കുക. ഇന്നിപ്പോൾ അയ്യപ്പന്മാർ എന്ന് പറയുന്നത് കേരളത്തിലോ ഇന്ത്യ രാജ്യത്തോ മാത്രമല്ല, ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലാണ്. അവരെ ആകെ അറിയിക്കുകയും ഇപ്പം ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞ പോലെ മധുരയുടെയും തിരുപ്പതിയുടെയും ഒക്കെ തന്നെ മാതൃകയിൽ Sabarimala യെ തീർത്ഥാടക ഭൂപടത്തിൽ ശ്രദ്ധേയ കേന്ദ്രമാക്കി മാറ്റുക എന്നുള്ള വ്യക്തമായ ഉദ്ദേശം നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്.
ശരി, ഓക്കെ,
അതോടൊപ്പമാണ് അവിടെ നടക്കാൻ വേണ്ടി പോകുന്ന പുതിയ പദ്ധതികൾ, ആ പദ്ധതികളെ പരിചയപ്പെടുത്തുക, അവിടെ വന്നുകൊണ്ടിരിക്കുന്ന അയ്യപ്പന്മാരെ സംബന്ധിച്ച് അവർക്ക് അവിടെയുള്ള സൗകര്യങ്ങളെ സംബന്ധിച്ചെല്ലാം അഭിപ്രായങ്ങൾ ആരായുക, ഈ കാര്യങ്ങളെല്ലാം ലക്ഷ്യമായി പ്രഖ്യാപിച്ചുകൊണ്ടാണ് Ayyappa Sangamam നടത്താൻ വേണ്ടി തീരുമാനിച്ചത്. അതിനെ തകർക്കാൻ എത്ര വലിയ ശ്രമമാണ് നടന്നിരിക്കുന്നത്. ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞ കാര്യം നമ്മളെല്ലാം കേട്ടു.
ശരി
സുപ്രീം കോടതിയിൽ പോയി പോലും അതിനെ തടയുന്നതിന് വേണ്ടിയിട്ട് താല്പര്യപ്പെട്ട ആളുകൾ ഭക്തിയുടെ പേരിലല്ല, രാഷ്ട്രീയ താല്പര്യങ്ങളുടെ പേരിലാണ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് ആർക്കറിയാതിരിക്കുന്നത്. അതെല്ലാം അതിജീവിച്ചുകൊണ്ട് ആളുകൾക്ക് ആകെ സ്വീകാര്യമായ രൂപത്തിൽ ഈ നടത്താൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളത് തെല്ലൊന്നുമല്ല ബി ജെ പിയെയും അതുപോലെ കോൺഗ്രസിനെയും അലോസരപ്പെടുത്തുന്നത്. അവരുടെ നേതാക്കന്മാരുടെ അഭിപ്രായ പ്രകടനങ്ങളിൽ നിന്ന് അവരുടെ ഈ ഈ അലോസരം അത് വളരെ കൃത്യമായ നിലയ്ക്ക് തന്നെ നമുക്ക് കാണാൻ കഴിയുന്നുമുണ്ട്.
ശരി.